Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
ജനഹൃദയങ്ങളിൽ ആവേശത്തിന്റെ അലയൊലികൾ തീർത്ത ഷഹബാസ് അമൻ പാടി. എന്റെ കേരളം പ്രദർശന വിപണന മേളയിലെ ആദ്യ ദിനത്തിലെ സാംസ്കാരിക പരിപാടിയായ ഷഹബാസ് പാടുന്നു ഗസൽ വിരുന്ന് ആസ്വദിക്കാൻ വിവിധയിടങ്ങളിൽ നിന്ന് ആയിരങ്ങളാണ് കോട്ടക്കുന്നിൽ ഒഴുകിയെത്തിയത്.
अपनी आंखों में छुपा रखे हैं जुगनू मैंने, अपने पलकों पे सजा रखे हैं आंसू मैंने। मेरी आंखों को भी बरसात का मौका दे दे। हम तेरे शहर में आए मुसाफिर की तरह, सिर्फ एक बार मुलाकात का मौका दे दे। हम तेरे शहर में आए मुसाफिर की तरह।
കളിച്ചു വളർന്ന കോട്ടക്കുന്നിലെ ഓർമ്മകൾ പറഞ്ഞാണ് സംഗീത വിരുന്ന് തുടങ്ങിയത്. ഗസലിന്റെ മാന്ത്രികതയും മലപ്പുറത്തിന്റെ മൊഞ്ചും ഒത്തുചേരുന്ന ഷഹബാസിന്റെ ആലാപന വൈഭവം മലപ്പുറം നെഞ്ചേറ്റി. ഓരോ ഗാനങ്ങളെയും ഹൃദയത്തിലേക്ക് ചേർത്തുവെച്ചാണ് കാണികൾ മടങ്ങിയത്. News bureau, Malappuram.